അമേരിക്കയിലെ ഭരണകൂടത്തിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുന്ന നിരവധി പരിഷ്കാരങ്ങൾ മസ്ക് കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് എച്ച് വൺ ബി വിസ എന്ന് പറയുന്ന പ്രത്യേകമായ വിസ നിയമപ്രകാരം ധാരാളം സാങ്കേതിക വിദഗ്ധരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയിരുന്നു. അവർ പറഞ്ഞു ഒറ്റയാളെ കൊണ്ടുവരാൻ പാടില്ല, അത് എച്ച് വൺ ബി വിസ മറ്റൊരു വിസയും കൊടുക്കരുത്, ഒരു വിസയും കൊടുക്കരുത്. പക്ഷേ ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിലുള്ള അടിയിൽ യഥാർത്ഥത്തിൽ ട്രംപ് മസ്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കോർപ്പറേറ്റ് കമ്പനികൾക്ക് പരമാവധി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുതിയ നയസമീപനമായിരിക്കും അമേരിക്കൻ ഭരണകൂടം സ്വീകരിക്കുക എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. ഇതിൽ ആര് വിജയിക്കും ആര് വിജയിക്കില്ല നമുക്കറിയില്ല. പക്ഷേ ഒരു വാണിജ്യ യുദ്ധം വളരെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. ഭരണരൂപീകരണത്തെ, നയരൂപീകരണത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്ന ഒരു പുതിയ സംവിധാനം, ഒരു പുതിയ രീതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. അദാനിയുടെ ശക്തമായിട്ടുള്ള നിയന്ത്രണം, അദാനിയുടെ ശക്തമായിട്ടുള്ള സ്വാധീനം ഇന്ത്യയുടെ നയരൂപീകരണ രംഗത്തുണ്ട്. യഥാർത്ഥത്തിൽ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് വളരെ ശക്തരായിട്ടുള്ള കോർപ്പറേറ്റ് ഭരണാധികാരികളാണ്. സാധാരണക്കാരുടെ താല്പര്യങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ, ലാഭക്കൊതിയന്മാർക്ക് അനുകൂലമായ നയങ്ങളിലേക്ക് പോകുന്നത്? അതുകൊണ്ട് വലിയ കോർപ്പറേറ്റ് കമ്പനികൾ മുകളിലേക്ക് ഉയരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ കപ്പലുകളും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ സാമ്പത്തിക രംഗ രംഗത്ത് രാജ്യം കുതിച്ചു ചാടുന്നത് പറയുമ്പോൾ തന്നെ ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും വർദ്ധിക്കുകയാണ്. അടുത്തയാഴ്ച അധികാരമേൽക്കാൻ പോകുന്ന ട്രംപ് ഭരണകൂടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികൾ ആരായിരിക്കും? ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത് അമേരിക്കയെ വീണ്ടും ശക്തിപ്പെടുത്തും ഞങ്ങൾ എന്നാണ്. അമേരിക്കയിലെ സാധാരണക്കാരായ ആളുകൾ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി മറ്റ് ലോകരാജ്യങ്ങളുമായിട്ടുള്ള വാണിജ്യ ബന്ധങ്ങളിൽ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരും എന്നാണ് ട്രംപ് പറഞ്ഞത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് ആളുകൾ കുടിയേറി പാർക്കുന്നത് തടഞ്ഞുകൊണ്ട് അമേരിക്കയിലെ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ ഉണ്ടാക്കാനുള്ള സൗകര്യം കൊണ്ടുവരും, അമേരിക്കയിലെ യുവജനങ്ങൾക്ക് കൂടുതൽ തൊഴിൽ സൗകര്യങ്ങൾ കൊണ്ടുവരും, സാമ്പത്തിക നേട്ടങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി മാത്രമായി കൊണ്ടുവരും തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ട്രംപ് ഭരണകൂടം അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ മിക്കവാറും പ്രധാനപ്പെട്ട പദവികൾ ആരൊക്കെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞു. ആ ഈ രൂപം നോക്കിയാൽ അമേരിക്കയിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ അധിപന്മാരാണ് ട്രംപ് ഭരണകൂടത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ പോകുന്നത്. നിരവധി കോർപ്പറേറ്റ് ഭരണാധികാരികൾ ട്രംപുമായിട്ട് ഇതിനകം തന്നെ ചർച്ചകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികളും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ട് ചർച്ചകൾ നടത്തി അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ട്രംപിന് ഏറ്റവും വലിയ പിന്തുണ കൊടുത്തിരുന്നത് Tesla company, SpaceX company തുടങ്ങിയ പ്രധാനപ്പെട്ട കമ്പനികളുടെ തലവനായിട്ടുള്ള എലോൺ മസ്ക് എന്ന് പറയുന്ന ലോക കോടീശ്വരനായിരുന്നു. എലോൺ മസ്ക് യഥാർത്ഥത്തിൽ അമേരിക്കയിൽ ജന ഈ പുതിയ തരത്തിലുള്ള കൊളോണി ഭരണ ഈ പുതിയ കോർപ്പറേറ്റ് ഭരണകൂടത്തിൻ്റെ കോർപ്പറേറ്റ് ശക്തികളുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള വക്താവായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മസ്കാണ് ട്രംപ് ഭരണകൂടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നയരൂപീകരണത്തിന് ചുമതലക്കാരനായിട്ട് വരുന്നത് എന്നാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ അദ്ദേഹമാണ് ചുമതലക്കാരനായി വരുന്നതാണ് ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുന്ന, അമേരിക്കയിലെ ഭരണകൂടത്തിൻ്റെ സ്വഭാവം തന്നെ മാറ്റിമറിക്കുന്ന നിരവധി പരിഷ്കാരങ്ങൾ മസ്ക് കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചില ചർച്ചകളുണ്ടായി. അമേരിക്കയിലെ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ലാഭം കുന്നുകൂട്ടാൻ സഹായിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് സാങ്കേതിക വിദഗ്ധരെ ചുരുങ്ങിയ ചെലവിൽ അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നത് വഴിയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് എച്ച് വൺ ബി വിസ എന്ന് പറയുന്ന പ്രത്യേകമായ വിസ നിയമപ്രകാരം ധാരാളം സാങ്കേതിക വിദഗ്ധരെ അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നു. അമേരിക്കൻ വിപണിയിൽ ഏറ്റവും ചുരുങ്ങിയ കൂലി കൊടുത്തുകൊണ്ട് അവരെ ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ് ഈ കോർപ്പറേറ്റ് കമ്പനികൾ, പ്രത്യേകിച്ച് I T മേഖലയിലെ കമ്പനികൾ അവലംബിക്കുന്നത്. I T രംഗത്തെ വമ്പിച്ച വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, I T മേഖലയിലെ ഈ വലിയ സാമ്പത്തികമായ നേട്ടങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ എച്ച് വൺ ബി വിസയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ട്രംപിൻ്റെ പരമ്പരാഗത പിന്തുണക്കാരായിട്ടുള്ള ആളുകൾ, ഈ മാഗ കൂട്ടർ എന്നാണ് അവർ പറയുക, മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് മാഗ വിഭാഗം എന്ന് പറയുന്നത്. അവർ പറഞ്ഞു ഒറ്റയാളെ കൊണ്ടുവരാൻ പാടില്ല, അത് എച്ച് വൺ ബി വിസ മറ്റൊരു വിസയും കൊടുക്കരുത്, ഒരു വിസയും കൊടുക്കരുത്. പക്ഷേ ഡൊണാ ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നയരൂപീകരണത്തിൽപ്പെട്ട വിദഗ്ധരിൽപ്പെട്ട മസ്ക് അടക്കമുള്ള ആളുകൾ അതൊന്നും പറ്റില്ല, ഞങ്ങളുടെ ലാഭം കിട്ടണമെങ്കിൽ, ഞങ്ങളുടെ ലാഭം ശക്തിപ്പെടുത്തണമെങ്കിൽ, ഞങ്ങൾക്ക് പരമാവധി ലാഭം കിട്ടണമെങ്കിൽ വിദേശത്ത് നിന്ന് വിദഗ്ധ തൊഴിലാളികളെ കൊണ്ടുവരണം, അതിന് ഈ വിസ വേണം എന്നാണ്. അപ്പോൾ ഈ നിയമ ഈ ചർച്ചയിൽ ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിലുള്ള അടിയിൽ യഥാർത്ഥത്തിൽ ട്രംപ് മസ്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ട്രംപ് തന്നെ നേരത്തെ പ്രഖ്യാപിച്ച പല നയങ്ങളും ഒഴിവാക്കിക്കൊണ്ട് കോർപ്പറേറ്റ് കമ്പനികൾക്ക് പരമാവധി ശക്തി കൊടുക്കുന്ന, കോർപ്പറേറ്റ് കമ്പനികൾക്ക് പരമാവധി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുതിയ നയസമീപനമായിരിക്കും അമേരിക്കൻ ഭരണകൂടം സ്വീകരിക്കുക എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഫലമായിട്ട് ചൈനയടക്കമുള്ള രാജ്യങ്ങൾ, ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ, വിയറ്റ്നാമിനെ പോലുള്ള രാജ്യങ്ങൾ, മെക്സിക്കോയെ പോലുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിലൊക്കെ തന്നെയുള്ള കോർപ്പറേറ്റ് കമ്പനികളുമായിട്ടുള്ള ഒരു തുറന്ന മത്സരത്തിനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പ്രത്യേകിച്ച് ചൈനയെ ഉന്നയിച്ചുകൊണ്ടുള്ള നയ നയസമീപനങ്ങൾ അവരിപ്പോൾ തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ഒരു വർഷത്തിനകം തന്നെ വളരെ ശക്തമായിട്ടുള്ള സാമ്പത്തിക രംഗത്ത് വളരെ ശക്തമായിട്ടുള്ള ഒരു ഇളക്കി മറിച്ചിൽ, ഒരു ഒരു വലിയ മഹാവിപ്ലവം തന്നെ സംഭവിച്ചുകൂടായികയില്ല. ഇതിൽ ആര് വിജയിക്കും ആര് വിജയിക്കില്ല നമുക്കറിയില്ല. പക്ഷേ ഒരു വാണിജ്യ യുദ്ധം വളരെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്, ഈ കോർപ്പറേറ്റ് കമ്പനികളുടെ ഭരണ ജനാധിപത്യ ഭരണകൂടത്തിലുള്ള ആധിപത്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പുതിയ സവിശേഷതയാണ്. തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത ആളുകൾ, ജനങ്ങളുമായിട്ട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ആളുകൾ, ജനപ്രതിനിധികളെ അല്ലാത്ത ആളുകൾ ഭരണരൂപീകരണത്തെ, നയരൂപീകരണത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്ന ഒരു പുതിയ സംവിധാനം, ഒരു പുതിയ രീതി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ജനാധിപത്യ രാജ്യങ്ങളിൽ പോലും ശക്തിപ്പെട്ടു വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യയിൽ വളരെ കാലങ്ങളായി, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് അദ്ദേഹം പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാൻ വേണ്ടി അഹമ്മദാബാദിൽ നിന്നും ഡൽഹിയിലേക്ക് പോകുന്നത് സർക്കാരിൻ്റെ വണ്ടി വിമാനത്തിലായിരുന്നില്ല, എയർ ഇന്ത്യ വിമാനത്തിലായിരുന്നില്ല, ബി ജെ പി തന്നെ വാടകയ്ക്കെടുത്ത വാഹനത്തിലായിരുന്നില്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവനായിട്ടുള്ള അദാനി കൊടുത്ത അദാനിയുടെ വാഹനത്തിലാണ്, വിമാനത്തിലാണ് അദ്ദേഹം പോയത്. അന്ന് മുതൽ ഇന്ന് വരെ അദാനിയുടെ ശക്തമായിട്ടുള്ള നിയന്ത്രണം, അദാനിയുടെ ശക്തമായിട്ടുള്ള സ്വാധീനം ഇന്ത്യയുടെ നയരൂപീകരണ രംഗത്തുണ്ട്. പലപ്പോഴും അദാനിക്ക് കമ്പനികൾ ഉണ്ടാക്കിയെടുക്കാൻ, അദാനിക്ക് കരാറുകൾ കിട്ടാൻ, അദാനിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ സമീപകാല സമീപ പ്രദേശങ്ങളിലെ പല ഭരണകൂടങ്ങളിലും അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നു എന്ന ആരോപണമുണ്ട്. ബംഗ്ലാദേശിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ശ്രീലങ്കയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മറ്റു പല രാജ്യങ്ങളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പല രാജ്യങ്ങളിലും അദാനിയുടെ നയങ്ങൾക്കെതിരായിട്ട്, അദാനി ഉണ്ടാക്കുന്ന വിപത്തുകൾക്കെതിരായിട്ട് ഓസ്ട്രേലിയ മുതൽ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങൾ വരെ പലയിടത്തും ഇപ്പോൾ സംഘർഷമുണ്ട്. അതിലൊക്കെ തന്നെ ഇന്ത്യയിലെ ഭരണാധികാരികളും ഇന്ത്യയുടെ വിദേശ രാജ്യ വിദേശ വകുപ്പും വിദേശ ഫോറിൻ അഫയേഴ്സ് വകുപ്പും അക്കാര്യങ്ങൾ ഇടപെടുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളും ജനാധിപത്യം എന്ന് നമ്മൾ മുമ്പിൽ പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് വളരെ ശക്തരായിട്ടുള്ള കോർപ്പറേറ്റ് ഭരണാധികാരികളാണ്, കോർപ്പറേറ്റ് അധികാരികളാണ്. അപ്പോൾ ഇതൊരു പ്രശ്നം. ജനാധിപത്യത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ഭാഗത്ത് ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടെയും ജനങ്ങളുടെ സഹായത്തോടുകൂടിയും ജനങ്ങളുടെ ജനവിധി നേടിയും വരുന്ന ഭരണാധികാരികൾ തന്നെ ജനതാൽപര്യങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട്, സാധാരണക്കാരുടെ താല്പര്യങ്ങളെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ, ലാഭക്കൊതിയന്മാർക്ക് അനുകൂലമായ നയങ്ങളിലേക്ക് പോകുന്നത്? അവരുടെ ഒരു ന്യായീകരണം, ആ ന്യായീകരണം നമ്മൾ കാണാതിരുന്നുകൂടാ. അവർ പറയുന്നത് ഇങ്ങനെ വമ്പിച്ച സമ്പത്ത് ഈ കോർപ്പറേറ്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ സർക്കാരിലേക്ക് വമ്പിച്ച തോതിലുള്ള നികുതി വരുമാനം വരും, സർക്കാരിൻ്റെ വരുമാനം വലിയതായിട്ട് വർദ്ധിക്കുമ്പോൾ ജനങ്ങൾക്ക് ക്ഷേമം നൽകാനുള്ള ആവശ്യത്തിനുള്ള പണം സർക്കാരിൽ വരും. അങ്ങനെ കാശ് ധാരാളം കുന്നുകൂടുകയും ആ കാശിൽ നിന്ന് വലിയ തോതിൽ സർക്കാരിലേക്ക് നികുതി വരികയും ചെയ്തു കഴിഞ്ഞാൽ ആ നികുതി പണം കൊണ്ട് ജനങ്ങൾക്ക് ക്ഷേമമുണ്ടാക്കാൻ കഴിയും, രാജ്യവും ലോകവും ഒക്കെ തന്നെ വമ്പിച്ച തോതിൽ വളർച്ച നേടും എന്നാണ്. അത് ഒരു നിയോ ലിബറൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഒരു കടലിൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ കടൽ മൊത്തത്തിൽ വെള്ളം പൊങ്ങുമ്പോൾ കപ്പലുകൾ പൊങ്ങും, കപ്പലുകൾ മാത്രമല്ല ചെറുതോണികളും പൊങ്ങും. അതുകൊണ്ട് വലിയ കോർപ്പറേറ്റ് കമ്പനികൾ മുകളിലേക്ക് ഉയരുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ കപ്പലുകളും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അനുഭവം നേരെ മറിച്ചാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പത്തിക രംഗത്ത് വമ്പിച്ച നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ, സാമ്പത്തിക രംഗ രംഗത്ത് രാജ്യം കുതിച്ചു ചാടുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദാരിദ്ര്യവും പട്ടിണിയും തൊഴിലില്ലായ്മയും വർദ്ധിക്കുകയാണ്. ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതമയമാ. ഇതിനെ വളരെ കൃത്യമായ കണക്കുകൾ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ കണക്കുകളുണ്ട്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരം കണക്കുകളുണ്ട്. മാത്രമല്ല, നികുതി വരുമാനം വിചാരിച്ച മാതിരി ഉയരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പണമില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഈ കോർപ്പറേറ്റ് കമ്പനികൾക്ക് ധാരാളം പണമുണ്ടായിട്ടും ഈ നികുതി ബന്ധപ്പെട്ട രാജ്യങ്ങളുടെ ട്രഷറികളിൽ എത്താത്തത്? അതിനുള്ള കാരണം ഈ മഹാകമ്പനികൾ മുഴുവൻ തന്നെ ആഗോള കമ്പനികളാണ്. അവർക്ക് സൗകര്യപ്രദമായ വിധത്തിൽ നികുതി വെട്ടിക്കാൻ പാകത്തിലുള്ള ടാക്സ് ഹാവൻസ് എന്ന് പറയുന്ന നികുതി കൊടുക്കേണ്ടതില്ലാത്ത നിരവധി രാജ്യങ്ങളുണ്ട്. അവിടെ പോയിട്ടാണ് അവരുടെ കമ്പനികൾ അവരുടെ പണം പാർക്ക് ചെയ്യുന്നത്. അവിടെയാണ് ആ പണം സംഭരിച്ച് വെക്കുന്നത്. പലപ്പോഴും ഏതെങ്കിലും ഒരു ചെറു ദ്വീപിലെ ഒരു ബാങ്കിലോ ഒരു കമ്പനിയിലോ ആണത് വെക്കുന്നത്. അയർ അയർലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ അഞ്ച് ശതമാനം മാത്രമാണ് നികുതി ചുമത്തുന്നത്. അപ്പം അമ്പത് ശതമാനം നികുതി ചുമത്തുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആ ജ അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്ഷേമം നൽകാനുള്ള ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള വരുമാനം അവർക്കുണ്ട്. പക്ഷേ അവിടെയുള്ള കമ്പനികൾ, അവിടെ അവിടെ ലാഭമുണ്ടാക്കുന്ന കമ്പനികൾ ആ ലാഭം പാർക്ക് ചെയ്യുന്നത് അയർലൻഡിലോ സെയിൻറ്റ് കിറ്റ്സിലോ ആണെങ്കിൽ അഞ്ച് ശതമാനമോ അതിൽ കുറഞ്ഞതോ നികുതിയെ കൊടുക്കുള്ളൂ. അതായത് നാൽപ്പത്തഞ്ച് ശതമാനം ലാഭം അവർക്ക് വിഴുങ്ങാൻ പറ്റും. ഇതാണ് സംഭവിക്കുന്നത്. ലോകത്തെ വലിയ കമ്പനികൾ, വലിയ ഒരു മഹാഭൂരിപക്ഷം കമ്പനികളും ഇങ്ങനെ സ്വന്തം ലാഭമുണ്ടാക്കുന്ന മേഖലകളിൽ നിന്ന് മാറി മറ്റു പ്രദേശങ്ങളിലാണ് അവരുടെ ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്നത്, അവർ നികുതി കൊടുക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ പല രാജ്യങ്ങളിലും വമ്പിച്ച കമ്പനികൾ നികുതി കൊടുക്കുന്നില്ല. നികുതി കൊടുക്കുന്നത് പാവപ്പെട്ടവരാണ്, ഞങ്ങൾ ധനികന്മാർ നികുതി കൊടുക്കുന്ന പരിപാടി ഇല്ല എന്ന് ഈയിടെ സമീപകാലത്തൊരു ഒരു പ്രധാനപ്പെട്ട ആൾ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത്, അതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, ഞങ്ങൾ ആഗോള പൗരന്മാരാണ്, അതുകൊണ്ട് ഈ നാട്ടിലെ ഈ പ്രാദേശിക സർക്കാരുകൾക്ക് നികുതി കൊടുക്കാനുള്ള യാതൊരു ഉത്തരവാദിത്വം ഞങ്ങളില്ല. ഇപ്പം മസ്കിനെ പോലുള്ള ആളുകൾ ആലോചിക്കുന്നത് മാർസിൽ, ചൊവ്വാഗ്രഹത്തിൽ സ്വന്തമായിട്ടൊരു കൊട്ടാരം ഉണ്ടാക്കുന്ന കാര്യമാണ് അദ്ദേഹം ആലോചിക്കുന്നത്. ചൊവ്വയിൽ സർക്കാർ വന്ന് അവിടെ നികുതി ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പം അതായത് ഇപ്പോൾ ലോകരംഗത്ത്, ലോക സമൂഹത്തിൽ ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും ജനാധിപത്യം ഒരു വമ്പിച്ച തകർച്ചയിലേക്ക് നീങ്ങുകയാണ് എന്ന് മനസ്സിലാക്കണം. അതൊരു പ്രഹസനം മാത്രമായി മാറുകയാണ്. ജനങ്ങൾക്ക് ആധിപത്യമില്ല, ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു അധികാരവുമില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചുമതല ഒഴിഞ്ഞു. പിന്നീടുള്ള ഭരണം, പിന്നീടുള്ള നയങ്ങൾ, പിന്നീടുള്ള മുന്നോട്ട് പോക്ക് കോർപ്പറേറ്റുകളും അവരുടെ ലാഭക്കൊതിക്കും അനുകൂലമായിട്ടാണ് വരുന്നത്. ഇന്ന് ലോകം മുഴുക്കെ കാണുന്ന അവസ്ഥ ഇതാണ്. ഈ അവസ്ഥയാണ് ഇനിയുള്ള ട്രംപ് ഭരണകൂടത്തിൽ അമേരിക്കയും അനുവർത്തിക്കാൻ പോകുന്നത്. അതിൻ്റെ ആഘാതം തീർച്ചയായും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ഏറ്റവും പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെയാണ് ബാധിക്കുക എന്ന കാര്യത്തിലും സംശയമില്ല.